ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് K F C സ്റ്റൈലിൽ ഒരു ചിക്കൻ ഫ്രൈ ചെയ്താലോ? എന്നാൽ പോയാലോ വീഡിയോയിലേക്ക്. ഞാനിന്നിവിടെ എടുത്തിരിക്കുന്നത് ചിക്കൻ്റെ ലെഗ് പീസാണ്. ലെഗ് പീസിൻ്റെ തൊലിയൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞതിന് ശേഷം അതിനെ നല്ലവണ്ണം ഒന്ന് കഴുകി നമുക്കിതിനൊന്ന് വരഞ്ഞു കൊടുക്കാം. ചിക്കൻ എല്ലായിടത്തും ഒന്ന് വരഞ്ഞു കൊടുക്കാം. അതിനുശേഷം നമുക്ക് അതിന് ചേർക്കാനുള്ള മസാല റെഡിയാക്കാം. അതിനായി ഒരു മിക്സിക്കകത്ത് കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവ എടുത്തൊന്ന് പേസ്റ്റ് പരുവാക്കിയെടുക്കാം. ഇനി നമുക്കിതിന് മസാലക്കൂട്ട് റെഡിയാക്കാം. അതിനായി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, കുരുമുളക് പൊടി, പിന്നെ ഒരു ചെറുനാരങ്ങയുടെ നാരങ്ങ നീര്. അതിനുശേഷം ഞാൻ ഇവിടെ മുട്ട എടുത്തിട്ടുണ്ട്. ഞാൻ അഞ്ച് മുട്ടയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഉപ്പ് എന്നിവയെല്ലാം കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് മൈദമാവാണ്. മൈദമാവ് ആവശ്യത്തിന് ചേർത്ത് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് മിക്സ് ചെയ്തതിന് ശേഷം നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ചിക്കൻ്റെ ലെഗ് പീസ് എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. അത് നല്ലപോലെ മസാല പിടിക്കുന്ന രീതിയിൽ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കൊരു അരമണിക്കൂർ ഒന്ന് മസാലയൊക്കെ ഒന്ന് റെഡി ആവാൻ വേണ്ടി നമുക്ക് മാറ്റി വെക്കാം. കെ എഫ് സിയുടെ ആ രീതിയിലൊന്ന് കിട്ടാൻ വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഓട്സാണ്. ഇനി നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത് മാറ്റി വെച്ച ചിക്കൻ പീസ് ഓരോന്ന് ഓട്സിൻ ഓട്സിലോട്ടിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കാം. ഓട്സ് എല്ലായിടത്തും പറ്റുന്ന രീതിയിൽ ഒന്ന് റെഡിയാക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഓരോ പീസും ഇതുപോലെ ചെയ്തെടുക്കാം. ഇനി ചിക്കൻ ഫ്രൈ ആക്കാൻ വേണ്ടി ആവശ്യത്തിന് എണ്ണ എടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ചിക്കൻ്റെ പീസ് ഓരോന്നോരോന്നായിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ചെറിയൊരു ഫ്രൈ പാനാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാം കൂടി ഒരുമിച്ച് പറ്റത്തില്ല. അതുകൊണ്ട് മൂന്നെണ്ണം മൂന്നെണ്ണം വെച്ചാണ് നമ്മളിപ്പം റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇന്ന് നമ്മുടെ കെ എഫ് സി സ്റ്റൈലിലുള്ള ചിക്കൻ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാ വശവും നമ്മൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്ക് ഇനി മാറ്റി വെക്കാം. അതുപോലെ തന്നെ ബാക്കിയുള്ള ചിക്കൻ പീസും നമുക്ക് ഇതുപോലെ കെ എഫ് സി സ്റ്റൈലിൽ നമുക്ക് ചെയ്തെടുക്കാം. എല്ലാ ചിക്കൻ പീസും നമ്മൾ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഉരുളൻകിഴങ്ങ് കിട്ടിയപ്പോൾ നമ്മളതൊന്ന് സ്ലൈസായിട്ട് അരിഞ്ഞിട്ട് ഉപ്പിട്ട് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നേരത്തെ ചിക്കൻ വറുത്ത എണ്ണയിലേക്ക് ഇട്ട് നമ്മളൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ലെഗ് പീസ് കൊണ്ടുള്ള കെ എഫ് സി സ്റ്റൈലിലുള്ള ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.